സൺ ഡയറക്റ്റിന്റെ 4K box വേണമെന്ന് ആഗ്രഹിച്ചിട്ട് ഒരുപാട് ആളുകൾ മുമ്പൊക്കെ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സൺ ഡയറക്റ്റിന്റെ 4K ബോക്സും വന്നിട്ടുണ്ട്. ഓണം ഓഫറായിട്ട് ഓണത്തിന്റെ ഈ ഒരു ദിവസങ്ങളിൽ നമുക്ക് 1 ഇയർ HD പ്ലാനോട് കൂടിയിട്ട് സൺ ഡയറക്റ്റിന്റെ 4K box നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ 3899 രൂപയാണ് ബോക്സിന്. അതിൽ 1 ഇയർ HD plan കിട്ടുന്നുണ്ട്. അതുമാത്രമല്ല, സൺ ഡയറക്റ്റിന്റെ 4K ബോക്സിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. റീചാർജ് ഒന്നും ഇല്ലെങ്കിലും നമുക്ക് യൂട്യൂബ് പരിപാടികളൊക്കെ ഉപയോഗിക്കാൻ സാധിക്കുന്നുണ്ട്, OTT പരിപാടികളൊക്കെ ഉപയോഗിക്കാൻ സാധിക്കുന്നുണ്ട്. അതുമാത്രമല്ല, ഈ ഒരു സെറ്റ് ബോക്സിന് നിലവിലിപ്പം വാങ്ങുന്ന, ഇപ്പോൾ ഇറങ്ങുന്ന ഈ സെറ്റ് ബോക്സിന് 25 GB memory നമുക്ക് അതിൽ റോമായിട്ട് വരുന്നുണ്ട്. അതിന്റെ 2 GB ആണ് റാം. അപ്പം ഈ ഒരു ബോക്സ് വാങ്ങാൻ പറ്റിയൊരവസരമാണ്. ഈ ഒരു ബോക്സ് വാങ്ങാൻ താല്പര്യമുള്ള ആളുകൾക്ക് എന്റെ വീഡിയോയുടെ മുകളിൽ, സെറ്റ് ബോക്സിന്റെ മുകളിലായിട്ട് എന്റെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അതിൽ കോൺടാക്റ്റ് ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതാണ്. കൂടുതൽ സംശയമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വാട്സപ്പ് കോൺടാക്റ്റ് ചെയ്യുക. ഈ ഒരു ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒരു ലൈക്ക് കൂടെ കൊടുക്കുക.